You are watching TV Next.
ഇന്ന് നടത്തുന്ന ഈ പ്രതിഷേധ നിരാഹാര സത്യാഗ്രഹ സമരം കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വ്യാപകമായിട്ടുള്ള പല സംരംഭങ്ങളുടെ അഴിമതി, തൊഴിലുറപ്പിൽ നടത്തുന്ന വ്യാപകമായിട്ടുള്ള അഴിമതി, സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ സർവത്ര മേഖലകളിലും ഈ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ഇവിടെ ജോലിക്ക് ആളെ ഡെയിലി ബേസിൽ വയ്ക്കുന്നത് അവരുടെ പാർട്ടി ബന്ധുക്കളെയും പാർട്ടിക്കാരെയും മാത്രം. ഇങ്ങനെ അഴിമതിയല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഈ ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു മനുഷ്യനും ഉപയോഗപ്രദമായി ഒരു തരത്തിലുള്ള പ്രവർത്തനവും ഈ പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാകും. ഇതിനെതിരെ നിരന്തരമായിട്ടുള്ള സമര പോരാട്ടവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നടന്നു വരുന്നത്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ രീതിയിൽ സമര പരിപാടികളായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ വാർഡ് മെമ്പർമാരും നമ്മുടെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി പ്രസിഡന്റുമാരും ഇവിടെ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ ഇവിടെ ഈ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ കേന്ദ്ര ഫണ്ട് കൊണ്ട് അവിടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ കേന്ദ്ര ഫണ്ടിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ പ്രവർത്തനമുണ്ട്. മറ്റു ദിവസങ്ങളിൽ തിങ്കൾ മുതൽ ശനി വരെ രാവിലെ മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ളൂ. അതിനുശേഷം ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട ഒരു രോഗിക്ക് അസുഖം വന്നാൽ അതിന് ഒരു തരത്തിലുള്ള ചികിത്സാ സംവിധാനം ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാകും. ഇതിനെതിരെയൊക്കെയാണ് ഭാരതീയ ജനതാ പാർട്ടി എണ്ണി എണ്ണി ഇവിടെ അവതരിപ്പിച്ചിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവിടുത്തെ അഴിമതികളും ഇവിടുത്തെ അരാജകത്വം നിറഞ്ഞ ഭരണത്തിനെതിരെയാണ് ശക്തമായ രീതിയിൽ ഇന്നത്തെ പൊതുജനങ്ങളോട് അറിയിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി പാറശാല മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ സപ്പോർട്ടോടുകൂടി ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. അത് ഏതറ്റം വരെയും പോകും. ഈ ഭരണ സംവിധാനത്തിന് ഒരു അറുതി വരുന്നവരെ, അന്ത്യം കുറിക്കുന്നതുവരെ ബിജെപി ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.